ഏകദേശം 22 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ തമ്മിൽ കാണാൻ പോവാണ്. എൻ്റെ കൂടെ 6ഉം 7ഉം പഠിച്ച എൻ്റെ റെനി. അപ്പോൾ അവൾ ഇന്ന് വരുന്നുണ്ട്. അവളിപ്പോൾ മുംബൈയിൽ സെറ്റിൽഡ് ആണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. യാദൃച്ഛികമായിട്ട് ഞങ്ങൾ ഫേസ്ബുക്കിൽ വെച്ചിട്ട് ഇത് റെനിയല്ലേ എന്ന് തോന്നിയിട്ട് ഞാനൊരു മെസ്സേജ് അയച്ചതായിരുന്നു. മാസങ്ങൾക്കിപ്പുറമാണ് അവൾ ആ മെസ്സേജ് ശ്രദ്ധിക്കുന്നത്. അതിനുശേഷം പിന്നെതാ ഇപ്പോൾ അവൾ മുംബൈയിൽ നിന്ന് നാട്ടിൽ വന്ന സമയത്ത് ജസ്റ്റ് എന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വരുവാണ്. പെട്ടെന്നായിരുന്നു ഞാൻ അറിഞ്ഞത്. അവൾ കുറച്ച് ദിവസമായിട്ട് വരണം എന്ന് പറഞ്ഞിരുന്നിട്ട് ഇനി വരാൻ പറ്റില്ല, പിറ്റേന്ന് അവർ തിരിച്ചു പോവാണ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് അവളെ കാണണമെന്നും അവൾക്ക് എന്നെ കാണണമെന്നും ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് എങ്ങനെയൊക്കെയോ സാധിക്കുവാണ് ഇന്ന്. അപ്പോൾ ദാ ഏകദേശം ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനുമാണെന്ന് തോന്നുന്നു വിളിച്ചു പറഞ്ഞത്. ഞാൻ എന്ത് ചെയ്യണം എന്ന് ഒരു ഐഡിയ ഇല്ലാതെ നിൽക്കുവാണ്. കാരണം പിറ്റേന്ന് നമുക്കൊരു ട്രിപ്പ് ഉണ്ടായിരുന്നു. കുടകിലേക്ക് പോകുന്നതിൻ്റെ തലേ ദിവസമാണ് ഇവൾ വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഏകദേശം 9 മണി 9:30 ആയിട്ടുണ്ട്. ആക്ച്വലി ശരിക്കും ഇവൾ താമസിക്കുന്നത് മുമ്പ് താമസിച്ചിരുന്നത് എൻ്റെ വീടിൻ്റെയൊക്കെ കുറച്ചപ്പുറത്തേക്ക് മാറിയാണ്. പക്ഷേ 7ാം ക്ലാസ്സിൽ പിരിഞ്ഞ ഞങ്ങൾ പിന്നെ ദാ ഇപ്പോഴാണ് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്, ഏകദേശം ഒരു 10-21 വർഷങ്ങൾക്ക് ശേഷം. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ പണ്ട് വാട്സപ്പ് നമ്പർ അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ. പിന്നെ ഞാനാണെങ്കിൽ +2 കഴിഞ്ഞപ്പോൾ ഇങ്ങ് പോരുകയും ചെയ്തു. പിന്നെ അങ്ങനെ കണ്ടിട്ടുമില്ല. പിന്നെ അതാ എങ്ങനെയൊക്കെയോ അങ്ങനെയൊക്കെ നമ്മൾ കാണാൻ പോവാണ്. എനിക്ക് എന്തൊക്കെ ചെയ്യണമെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഈ പറഞ്ഞ പോലെ പിറ്റേന്ന് നമ്മൾ കുടക് പോകുന്നത് കൊണ്ട് തലേന്ന് നമ്മൾ കുറച്ച് ബീഫ് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അനീനയും കുട്ടികളൊക്കെ ഇന്ന് ജാസിക്ക എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ടാണ് ട്രിപ്പ് പോണത്. അപ്പോൾ രാത്രിത്തേക്ക് ബീഫ് കറി ഉണ്ടായിരുന്നു. എന്നാലും ഞാനോർത്ത് കുറച്ച് ചിക്കനും കൂടി വെക്കണം. പഴയ ആ ഒരു കുറേ ഐറ്റംസ് ഉണ്ടാക്കുന്ന പോലെ ഒന്നും നടന്നില്ല കേട്ടോ ഈ ഒരു ടൈമിൽ പറഞ്ഞത്. പിന്നെ അത് മാത്രമല്ല, ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ വേറെ കുറച്ച് കൂട്ടുകാരികളായിട്ട് മീറ്റ് ചെയ്യാൻ പോയേക്കുമായിരുന്നു. അതിൻ്റെ ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ, അത് ഞാൻ ഇടാമേ. എൻ്റെ ഡിഗ്രിക്ക് പഠിച്ച കൂട്ടുകാരികളായിട്ട് മീറ്റ് ചെയ്യാൻ പോയേക്കുമായിരുന്നു ഉച്ചയ്ക്ക്. അത് കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ പോകേണ്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച്, കടയുള്ളത് കൊണ്ട് നമ്മളിപ്പോൾ കുറച്ച് ബിസിയാണല്ലോ. അപ്പോൾ പോകേണ്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇതറിയുന്നത്. പിന്നെ ടപ്പ് ടപ്പേ എന്നുള്ള പരിപാടിയായിരുന്നു. ഇത് പിന്നെ കുറച്ച് മുട്ടയപ്പം ഉണ്ടാക്കുകയാണ്. ഇന്ന് വീറ്റ് ബ്രെഡാണ് കേട്ടോ കിട്ടിയത്. ഇക്ക പോയിട്ട്, അല്ല ഇക്കല്ല വാപ്പയാണ് കേട്ടോ പോയത്. വാപ്പ വാങ്ങിച്ചിട്ട് വന്നപ്പോൾ ഇതാ വീറ്റ് ബ്രെഡ് ആയിപ്പോയി. എന്തായാലും സാരമില്ല, നാളെ കുടകിൽ പോകുമ്പോൾ എന്തെങ്കിലും ഒന്ന് കയ്യിലെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുട്ടികളോട് പറഞ്ഞു പോയി. അപ്പോൾ ഈ തിരക്കിനിടയിലാണെങ്കിലും അതും ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ബ്രെഡ് ഇവിടെ ഇരുന്നാലും ചീത്തയായി പോകും. ഇവിടെ ഉമ്മയും വാപ്പയൊന്നും അങ്ങനെ കഴിക്കില്ല. അപ്പോൾ എന്തായാലും ഇത് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അതും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഏലക്കയും ബ്രെഡും മുട്ടയും പാലൊക്കെ ഒഴിച്ച് കൊടുത്ത് സെറ്റാക്കുവാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തോ ഭാഗ്യത്തിനാണ് കേട്ടോ ചിക്കൻ എനിക്ക് വാങ്ങിക്കാൻ വേണ്ടി തോന്നിയത്. ഞാൻ വന്നതിന് ശേഷം പിന്നെ പെട്ടെന്ന് ഞാനും അതും കൂടെ പോയി ഇതുപോലെ ഇവർ വരുമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് പോയി ചിക്കൻ വാങ്ങിച്ചതാണ്. അപ്പോൾ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നത് ചില്ലി ചിക്കനാണ്. അത് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് എന്തൊക്കെയോ ഉണ്ടാക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. വെജിറ്റേറിയൻ ഡിഷ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം തന്നെ അവരിങ്ങോട്ട് വരും, ഒരു 1-1.5 മണിക്കൂറിനുള്ളിൽ വരും. അപ്പോൾ അവർ വരുമ്പോഴത്തേക്കിനും ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നതിനേക്കാളും നല്ലത് 9 അല്ല കേട്ടോ, 10 മണിയൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നു അവരെത്തിയപ്പോൾ. ഞാനിപ്പോൾ ശരിക്കും ഓർക്കണില്ല, കാരണം ഇതൊന്ന് ഒന്ന് രണ്ട് ഒരു മാസം, ഒരു മാസമല്ല, ഡിസംബർ 24-നാണ് കേട്ടോ ഇവർ വരുന്നത്. ഡിസംബർ 25-നാണ് നമ്മൾ കുടകിൽ പോയത്. അപ്പോൾ എല്ലാം കൂടെയുള്ള ബഹളമായിരുന്നു. അതിൻ്റെ മുമ്പത്തൊക്കെ ദിവസങ്ങളിലാണെങ്കിൽ നമ്മൾ കടയിൽ പോകലും തിരക്കും കാര്യങ്ങളും, അത് കഴിഞ്ഞ് ഇന്ന് ഉച്ചയ്ക്ക് വേറൊരു കൂട്ടുകാരികളായിട്ട് ഇതുപോലെ മീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഡ്രസ്സ് ഒതുക്കൽ, അങ്ങനെ നല്ല തിരക്കിൽ പിടിച്ചു പോകുന്ന ദിവസമായിരുന്നു കേട്ടോ. എനിക്ക് ശരിക്കും ഇന്നത്തെ ദിവസം വീഡിയോ എടുക്കാനുണ്ടായിരുന്നു. ഒരുപാട് കണ്ടന്റുകൾ എനിക്ക് ഇപ്പം മിസ്സായി പോകുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് വീഡിയോ എടുക്കുമ്പോഴത്തേക്കിനും ബാക്കിയുള്ളതിന് ടൈം കിട്ടണില്ല. വീഡിയോ എടുത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കി കാര്യങ്ങൾ നടക്കണമില്ല. അപ്പം അങ്ങനെ പിന്നെ നമ്മുടെ ബ്രെഡപ്പം എന്താ ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തിടുന്നതായിരുന്നു നല്ലത്. ഇനിയിപ്പോൾ അതിനൊന്നും സമയമില്ല. എന്തായാലും വെളുപ്പിനെ നമ്മളൊരു 3:30-4 മണിക്ക് ഇവിടുന്ന് ഇറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ രാവിലെ ആയിട്ട് ഒന്നിനും ടൈമും കിട്ടൂല കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ അതും ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൈമിൽ അനീന ഒന്നും എത്തിയിട്ടില്ല കേട്ടോ, കാരണം അവർക്കും ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അത് കഴിഞ്ഞിട്ട് വേണം അവർക്ക് വരാൻ വേണ്ടിയിട്ട്. ജാസിക്കാക്ക് രാത്രി ആയാലും കുറച്ച് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് അനീനായി എത്തിയത്. ഞാൻ രാവിലെ തന്നെ ബീഫ് കറിയൊക്കെ സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. ഇവർ വരുമ്പോഴത്തേക്കിനും പിന്നെ അതായത് അനീനും ജാസിക്കൊക്കെ വരുമ്പോഴത്തേക്കിനും പിന്നെ എല്ലാം കഴിഞ്ഞിരിക്കാം, നേരത്തെ കിടക്കാം, ആ ഒരു ഇതിൽ. അപ്പോൾ ഞാൻ മടക്ക് ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. സാധാ ചപ്പാത്തി ഇപ്പോൾ എപ്പോഴും കഴിക്കണമല്ലേ, അപ്പോൾ മടക്ക് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അത് സെറ്റാക്കുവാണ് കേട്ടോ. നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമ്മുടെ സിലോൺ പൊറാട്ട ഉണ്ടാക്കൂലേ സെയിം, അപ്പോൾ അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഭാഗ്യത്തിനാണ് കേട്ടോ ഞാൻ ബീഫ് കറി മാറ്റി, ബീഫ് കറി ഉണ്ടെങ്കിലും ചിക്കനും കൂടി വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. കാരണം അവർ ആരും ബീഫ് കഴിക്കുന്ന ആൾക്കാരല്ലായിരുന്നു, എനിക്കത് അറിയില്ലായിരുന്നു കേട്ടോ. കാരണം നമ്മളങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു സംസാരം ഒന്നുമില്ല. എന്താ കാണണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം എന്താ ചങ്കും ചങ്കുമായിട്ട് നടന്നതാണ്. പിന്നെ 6-ൽ 7-ൽ ആ ഒരു 2 വർഷം ഞങ്ങൾ തമ്മിൽ പഠിച്ചിട്ടുള്ളേ. ഞാൻ 8ാം ക്ലാസ്സിൽ വേറെ സ്കൂളിലേക്ക് പോയി, അതുപോലെ ഞാൻ 5ാം ക്ലാസ് വരെ വേറെ സ്കൂളിലായിരുന്നു. ആകെ 6ഉം 7ഉം മാത്രമേ ഞാൻ ആ സ്കൂളിൽ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ ടൈമിൽ അവർ ഞങ്ങളൊരു 3 പേരുണ്ടായിരുന്നു കേട്ടോ, റെനി, ശരണ്യ, ഞാൻ. പിന്നെ അപ്പോൾ എന്താ ഭയങ്കര ഇഷ്ടമായിട്ട് നടന്നതാണ്. പിന്നെ അതിനുശേഷം പിന്നെ ഇത്രയും നാൾക്ക് ശേഷം കാണുമ്പോൾ ഏകദേശം ഒരു 21 വർഷത്തിന് ഇപ്പുറമല്ലേ നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും അത് വേറെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ അടുത്താണ് കണ്ടുമുട്ടിയത്. പിന്നെ ഇത്ര പെട്ടെന്ന് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. അവൾ അവിടെയാണ്, ഇവിടെ വരുമ്പോൾ വരാമെന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നെ വരാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മാറി മാറി മാറിയാണ് ഇത്രയും ദിവസം ആയത് കേട്ടോ. ഞാൻ എന്നും ചോദിക്കുന്നത് എന്നാ വരുന്നത് എന്നാ വരുന്നതെന്ന്. അപ്പം ഇന്ന് വരാം നാളെ വരാം അങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞ് അവസാനം എന്താ അവളും പിറ്റേന്ന് തിരിച്ച് പോവാണ്. അപ്പോൾ എന്താ ഞാൻ ചില്ലി ചിക്കൻ വേഗം സെറ്റാക്കുകയാണ്, ഡ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഞാനോർത്തു ബീഫ് കറി കുറച്ച് ഗ്രേവി ആയിട്ടുള്ളതാണല്ലോ, അപ്പോൾ ചില്ലി ചിക്കൻ കുറച്ച് ഡ്രൈ ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള പരിപാടിയാണ് കേട്ടോ.
ഇതാകുമ്പോൾ നല്ല എളുപ്പമാണ് കേട്ടോ. ഏത് ഗസ്റ്റ് വന്നാലും നമുക്ക് അടിപൊളിയായിട്ട് കൊടുക്കുകയും ചെയ്യാം. നല്ല ഫ്ലേവർഫുള്ളായിട്ട് കിട്ടുന്നതുമാണ് ഈ ഒരു റെസിപ്പി. അപ്പോൾ ഇപ്പം ഞാൻ അടുപ്പിച്ച് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് ഉണ്ടാക്കിയപ്പോൾ, കാരണം ഇപ്പോൾ ആര് ഗസ്റ്റ് വന്നാലും ഏറ്റവും എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതിനെക്കുറിച്ചാണ് ചിന്തിക്കുക. വെറൈറ്റി അങ്ങനെയുള്ള കാര്യങ്ങളല്ല, പകരം ഏറ്റവും എളുപ്പം എന്ത് ഏറ്റവും ടേസ്റ്റിൽ ഉണ്ടാക്കി കൊടുക്കാം. കാരണം വെറൈറ്റിയൊക്കെ ഉണ്ടാക്കി നിൽക്കുമ്പോൾ നമുക്ക് കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ കൂടുതലാണ്, നന്നാവുമോ എന്നുള്ളത്. പിന്നെ വീഡിയോ എടുക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് വരുമ്പോഴത്തേക്കിനും പിന്നെ എന്താ നമുക്ക് കുറേ ടൈമും കാര്യങ്ങളൊക്കെ അതിൻ്റെ പുറകെ പോവുകയെ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുകയാണ്. പിന്നെ റെനി മുംബൈയിൽ സെറ്റിൽഡാണ്. അവളവിടെ ജോബും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹസ്ബൻഡിനും അങ്ങനെ തന്നെ 2 കുട്ടികളാണ്. പിന്നെ ഞാൻ വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ചില്ലി ചിക്കനിലേക്ക് നമ്മൾ സാധാ പോലെ ചിക്കൻ വറുത്ത എണ്ണയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി കുനുകുന അരിഞ്ഞിട്ടു അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, സവാള, ക്യാപ്സിക്കൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ദാ കുറച്ചധികം സോസ് ഞാനിത് മുമ്പ് റെസിപ്പി കാണിച്ചിട്ടുണ്ട്, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കാണിച്ചതാണ്. ഇനിയിപ്പോൾ നോമ്പൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഈസി ആയിട്ടും സിമ്പിളായിട്ടുമൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. എപ്പോഴും എല്ലാ സോസൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഗസ്റ്റ് വരുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഉപകാരമാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളിയായിട്ട് കൊണ്ടുപോയി വെക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ സോസൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ ടൊമാറ്റോ സോസും പിന്നെ അതുപോലെ ഒരു ഇത്തിരി സോയ സോസും ആണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ ചിക്കനിൽ പുരട്ടേണ്ടതും അങ്ങനെ തന്നെയാണ്. കുറച്ച് സോയാ സോസും ഇഞ്ചി വെളുത്തുള്ളി കുരുമുളക് പൊടി ചേർത്തിട്ട് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ഇടാം. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കുക. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ചിക്കനൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് ഇളക്കി മറിച്ച് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ അതിടുക, സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചാനൽ കണ്ടിട്ട് കുറേ പഴയ ഫ്രണ്ട്സിനൊക്കെ മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ശ്രീപ്രിയൊക്കെ കാണുന്നതും സംസാരിക്കുന്നതും ഒക്കെ. നമ്മൾ രാജസ്ഥാനിൽ പോയില്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ പലർക്കും എൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ അത്ര ഇതറിയൂല കേട്ടോ. പിന്നെ അധികം മുഖം ഇങ്ങനെ ഇതിൽ കാണിക്കണമില്ലല്ലോ. എന്നാലും സഹ്റ എന്ന് കണ്ടിട്ട് പിന്നെ ഇതാക്കുന്നുണ്ട്. കാരണം സഹ്റ റസാഖാണ് സ്കൂളിൽ പഠിച്ചവർക്കെല്ലാം അറിയാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സഹ്റു അർഷ എന്നാക്കിയപ്പോൾ പേരിലും ചെറിയ വ്യത്യാസമുണ്ട്. എങ്കിലും അവരെങ്ങനെയൊക്കെയൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ ഫ്രണ്ട്സിനെയൊക്കെ തിരിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷം നമ്മുടെ പഴയ കൂടെ പഠിച്ച കൂട്ടുകാരികളെയൊക്കെ കാണുമ്പോൾ, നമ്മളിങ്ങനെ ചങ്കും കരളുമായിട്ട് നടന്നവരെയൊക്കെ കാണുമ്പോഴും അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ ഭയങ്കര ഒരു അടിപൊളി ഫീലിംഗ് അല്ലേ. അപ്പോൾ എന്തായാലും അതേപോലെ ഭയങ്കരമായിട്ടൊരു എക്സൈറ്റ്മെൻറ്റാണ് റിനിയെ കാണാൻ വേണ്ടിയിട്ട്. കാരണം എത്രയോ വർഷങ്ങളായി, ആകെ രണ്ടേ രണ്ട് വർഷം ഞങ്ങൾ പഠിച്ചിട്ടുള്ളൂ. അതിനുശേഷം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം കാണാൻ പോകുന്നതിൻ്റെ ഒരു സന്തോഷം ഭീകരമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് വെച്ചു, ബീഫ് കറി ഉണ്ട്, അതേപോലെ ചപ്പാത്തി ഉണ്ട്, ചില്ലി ചിക്കൻ ഉണ്ട്. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. പിന്നെ എനിക്ക് നല്ലപോലെ ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതിനുള്ളൊരു ടൈം കിട്ടിയതും ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ ഞാൻ ആ ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കി ഇപ്പുറത്ത് ഒന്ന് ഡ്രസ്സൊക്കെ മാറി ഇപ്പുറത്ത് വന്നപ്പോൾ തന്നെ അത് അവളെത്തിയിട്ടുണ്ട് കേട്ടോ. കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്ത്. അങ്ങനെ ഇതാണ് റെനി എന്ന് പറയുന്നത്.
എന്താ, അവൾക്ക് രണ്ട് കുട്ടികളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ കുറേ വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രണ്ട്സിനെയൊക്കെ അവൾക്കറിയാവുന്ന ഫ്രണ്ട്സിനെയൊക്കെ വീഡിയോ കോളൊക്കെ വിളിച്ച് കാണിച്ചു തന്നു. ഇത് അഭിലാഷ് എന്ന് പറയുന്ന കുട്ടിയാണ്. കുട്ടിയല്ല, ഇപ്പോൾ വലിയ ആൾക്കാരാണ്. അപ്പോൾ പണ്ടത്തെ ഒരു ചുരുളഴിയാത്ത രഹസ്യം ഇപ്പം അങ്ങനെ ചുരുളഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുപോലത്തെ ഫ്രണ്ടിനെ തിരിച്ചു കിട്ടിയ കഥയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും കമൻറ്റ് ചെയ്യട്ടോ. എനിക്കൊരു ചാനലുണ്ട്, ഞാൻ ആ ചാനൽ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.